മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള താരപുത്രിയാണ് മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകൾ കുഞ്ഞാറ്റ. വർഷങ്ങൾക്ക് മുമ്പ് മനോജ് കെ ജയനും ഉർവശിയും വേർപിരിഞ്ഞുവെങ്കിലും മകൾക്കായുള്ള എല്ലാ കാര്യങ്ങളിലും അച്ഛൻ മനോജ് കെ ജയനും അമ്മ ഉർവശിയും കരുതി വെക്കാറുണ്ട്. സിനിമയിൽ മുഖം കാണിച്ചിട്ടില്ല എങ്കിലും കുഞ്ഞാറ്റയുടെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. താരവും സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ അടുത്തായിരുന്നു ഉർവശി സ്വന്തമായൊരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങിയത്. ഇൻസ്റ്റഗ്രാം പേജിൽ താരം തന്റെ കുഞ്ഞാറ്റയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അന്ന് വൈറലാവുകയും ചെയ്തിരുന്നു. മനോജ് കെ ജയനും ഉർവശിയും വിവാഹമോചിതരായതിനു ശേഷം പുനർവിവാഹം കഴിക്കുകയും ചെയ്തവരാണ്. മനോജ് കെ ജയന്റെ ഭാര്യയാണ് ആശ. ഇപ്പോൾ ഇതാ ആ കുടുംബത്തിലെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. അച്ഛൻ മനോജ് കെ ജയനോടൊപ്പവും അമ്മ ആശയ്ക്കൊപ്പവും ഇപ്പോൾ ബാംഗ്ലൂരിലാണ് കുഞ്ഞാറ്റ. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കുഞ്ഞാറ്റ പങ്കുവച്ചിരിക്കുന്നത്. ബിഗ് സ്റ്റെപ്പർ എന്ന ക്യാപ്ഷനിട്ട് അതീവ സുന്ദരിയായി മോഡേൺ ലുക്കിലെത്തിയ ചിത്രങ്ങളായിരുന്നു കുഞ്ഞാറ്റ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അച്ഛൻ മനോജ് കെ ജയനായിരുന്നു ചിത്രങ്ങൾ പകർത്തിയത്. മനോജ് കെ ജയന്റെയും അമ്മ ആശയുടെയും സഹോദരന്റെയും കൂടെ ഒരു യാത്രയിലാണ് എന്നാണ് ചിത്രങ്ങൾ കണ്ട് ആരാധകരെല്ലാവരും കമന്റ് ചെയ്യുന്നത്. താരത്തിന്റെ ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. മലയാള സിനിമയിൽ നടിമാർക്കും നടന്മാർക്കുമൊക്കെയുള്ള സ്ഥാനം തന്നെയാണ് അവരുടെയൊക്കെ തന്നെയും മക്കൾക്കുമുള്ളത്. മലയാളികളും സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെയാണ് സിനിമാ താരങ്ങളെയും സീരിയൽ താരങ്ങളെയും കാണാറുള്ളത്. നമുക്ക് പ്രിയപ്പെട്ട സിനിമാ സീരിയൽ താരങ്ങളോടുള്ള അതേ ഇഷ്ടം തന്നെ അവരുടെ ഒക്കെ തന്നെയും മക്കളോടും ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു താരപുത്രിയാണ് ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകൾ കുഞ്ഞാറ്റ. ഉർവശിയും മനോജ് കെ ജയനും വേർപിരിഞ്ഞ സമയത്ത് അച്ഛൻ മനോജ് കെ ജയനൊപ്പം പോകാനായിരുന്നു കുഞ്ഞാറ്റ തീരുമാനിച്ചത്. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം തന്നെ അമ്മ ഉർവശിക്കൊപ്പവും സമയം കണ്ടെത്താറുണ്ട് കുഞ്ഞാറ്റ.